നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ആദ്യ വിവാഹം നോക്കുന്ന ജാതി പ്രശ്നമില്ലാത്ത വിശ്വകർമ്മ ചെട്ടിയാർ വിഭാഗത്തിൽ വരുന്ന രണ്ട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് ഹിന്ദു ചെട്ടിയാർ വിഭാഗത്തിൽ വരുന്ന കുട്ടിയുടെ ഡീറ്റെയിൽസാണ്. കുട്ടിയുടെ പേര് ശ്രീലക്ഷ്മി. ശ്രീലക്ഷ്മിക്ക് 24 വയസ്സാണ്. BSc nursing ആണ് ക്വാളിഫിക്കേഷൻ. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ട്. 156 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയർ ആണ്. കുട്ടിയുടെ അച്ഛൻ ഡ്രൈവറാണ്, അമ്മ ഹൗസ് വൈഫാണ്. രണ്ട് ബ്രദേഴ്സാണ് ഉള്ളത്. ബ്രദേഴ്സ് രണ്ടുപേരും മാരീഡാണ്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ജാതി പ്രശ്നമില്ല എന്ന് അറിയിക്കുന്നുണ്ട്. SC ST ഒഴികെ മറ്റ് ജാതിയിൽ വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കും. ക്വാളിഫൈഡ് ആയിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ജില്ല പ്രശ്നമില്ല എന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് വിശ്വകർമ്മ വിഭാഗത്തിൽ വരുന്ന അഖിലയുടെ ഡീറ്റെയിൽസാണ്. അഖിലയ്ക്ക് 27 വയസ്സാണ്. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള കുട്ടിയാണ്. 158 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയർ ആണ്. ഇവരുടെ family ഫാദർ, മദർ, ഒരു ബ്രദറാണ് കുട്ടിക്കുള്ളത്. BSc ആണ് കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 32 വയസ്സ് വരെയുള്ള മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ, വയനാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളെല്ലാം പരിഗണിക്കും. ജാതി പ്രശ്നമില്ലെന്ന് അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതിൽ പറഞ്ഞിട്ടുള്ള രണ്ട് കുട്ടികളുടെയും ഫോട്ടോ കാണുന്നതിനായി നിങ്ങളുടെ ബയോഡാറ്റ വാട്സപ്പിൽ അയക്കുകയാണെന്നുണ്ടെങ്കിൽ അറിയിക്കുന്നതായിരിക്കും. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് പ്രപ്പോസൽ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.